بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ثاني قاعدة.
ഇന്നത്തെ നമ്മുടെ ക്ലാസ്
ഇന്നത്തെ നമ്മുടെ ക്ലാസ്
ഫത്ഹത്തിന് നീട്ടാനുള്ള അലിഫിൻ്റെ ബാക്കി അക്ഷരങ്ങളും അതോടൊപ്പം അലിഫ് കൊണ്ട് നീട്ടപ്പെട്ട അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങളുമാണ്.
അലിഫിന്റെ ബാക്കി അക്ഷരങ്ങളും അതോടൊപ്പം അലിഫ് കൊണ്ട് നീട്ടപ്പെട്ട അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങളുമാണ്.
തുടക്കത്തിൽ
തുടക്കത്തിൽ
വന്നതും അതേപോലെ അവസാന ഭാഗത്ത് അലിഫിനെ നീട്ടാൻ വേണ്ടി
വന്നതും അതേപോലെ അവസാന ഭാഗത്ത് നീട്ടാൻ വേണ്ടി
യാ വന്ന രൂപവുമുണ്ട്.
യാ വന്ന രൂപവുമുണ്ട്.
എഴുത്തിൽ യാ വന്നാലും ഉച്ചാരണം അലിഫ് കൊണ്ട്
എഴുത്തിൽ യാ വന്നാലും ഉച്ചാരണം അലിഫ് കൊണ്ട്
നീട്ടി ആയിരിക്കും ഉച്ചാരണം.
നീട്ടി ആയിരിക്കും ഉച്ചാരണം.
ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ആദ്യമായി ഫത്ഹാക്കപ്പെട്ട ഹർഫുകളുടെ അവസാന ഭാഗം.
ആദ്യമായി അവസാന ഭാഗം, അടുത്ത അക്ഷരം നൂൻ.
അടുത്ത അക്ഷരം നൂൻ. നൂൻ ഫത്ഹാന, നൂൻ ഫത്ഹാന, നൂൻ ഫത്ഹ അലിഫ് നാ, ഹ ഫത്ഹ ഹ, ഹ ഫത്ഹ അലിഫ് ഹ, വാവ് ഫത്ഹ വ, വാവ് ഫത്ഹ അലിഫ് വാ, യാ ഫത്ഹ യാ, യാ ഫത്ഹ അലിഫ് യാ.
ഫത്ഹാന, ഫത്ഹാന, നൂൻ ഫത്ഹ, നാ, ഫത്ഹ ഹ, ഹാ, ഫത്ഹ വ, വാ, ഫത്ഹ യ, ഫത്ഹ യാ.
ഇതോടുകൂടി
ഇതോടുകൂടി
ഫത്ഹാക്കപ്പെട്ട ഹർഫുകൾ നീട്ടലിഫാകുന്ന
ഹർഫുകൾ നീട്ടലിഫാകുന്ന
അലിഫ് വന്നതിൻ്റെ ഉദാഹരണം
അലിഫ് എന്നതിൻ്റെ ഉദാഹരണം
അവസാനിച്ചു.
അവസാനിച്ചു.
ഇനി ഓരോ ഹർഫുകളും അലിഫ് കൊണ്ട് നീട്ടിയതിൻ്റെ ഉദാഹരണവും അതോടൊപ്പം കെലിമത്തുകളിൽ
ഇനി ഹർഫുകളും അലിഫ് കൊണ്ട് ഉദാഹരണവും അതോടൊപ്പം കെലിമത്തുകളിൽ
വന്നതിനുദാഹരണവും തുടക്കത്തിൽ വന്നതിനും മധ്യത്തിൽ വന്നതും ഒടുക്കത്തിൽ വന്നതും വ്യത്യാസങ്ങൾ പ്രത്യേക കളറിലൂടെ തന്നെ നമുക്ക്
വന്നതിന് ഉദാഹരണവും തുടക്കത്തിൽ വന്നതിനും മധ്യത്തിൽ വന്നതും ഒടുക്കത്തിൽ വന്നതും വ്യത്യാസങ്ങൾ കളറിലൂടെ തന്നെ നമുക്ക്
നോട്ടത്തിലൂടെയും ശബ്ദത്തിലൂടെയും മനസ്സിലാക്കാവുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
നോട്ടത്തിലൂടെയും ശബ്ദത്തിലൂടെയും മനസ്സിലാക്കാവുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
ഒന്നാമത്തെ വരി ഹംസ ഫത്ഹ അലിഫ് ആ, ഹംസ ഫത്ഹ അലിഫ് മദ്ദ ആ, ദാൽ ഫത്ഹ ദ, മീം ലമ്മ മു, ആദമു.
ഒന്നാമത്തെ വരി ഹംസ ഫത്ഹ ആ, ഹംസ ഫത്ഹ അലിഫ് ആ, ദാൽ the, ലമ്മ മു, ആദമു.
വഖഫ് ചെയ്യുമ്പോൾ ആദം.
വഖഫ് ചെയ്യുമ്പോൾ ആദം.
അടുത്ത മധ്യത്തിൽ വന്നതിന് ഉദാഹരണം ബ കസ്റ ബി, ഹംസ മദ്ദ ആ, ലാം കസ്റ ലി, ബി ആലി.
മധ്യത്തിൽ വന്നതിന് ഉദാഹരണം കസ്റ ബി, മദ്ദ ആ, കസ്റ ലി, ആലി,
വഖഫ് ചെയ്യുമ്പോൾ ബി ആൽ.
റ ഫത്ഹ റ, ഹംസ ഫത്ഹ അ, നീട്ടാൻ അലിഫ്,
ഫത്ഹ ഫത്ഹ അ, അലിഫ്,
ആ, റ ആ, റ ആ. എഴുത്തിൽ യാ ആണെങ്കിലും
യാ ആണെങ്കിലും
വായനയിൽ അത് അലിഫാണ്.
അത് അലിഫാണ്.
ശേഷം ഇനി കെസറിനെ നീട്ടാൻ വേണ്ടി യാ വരുന്ന
യാ വരുന്ന
അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ട്
നമുക്ക് പഠിക്കാനുണ്ട്
എന്ന് കരുതി ഇവിടെ കെസറിനെ നീട്ടാനുള്ളതല്ല, ഫത്ഹനെ തന്നെ നീട്ടാനുള്ളതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
എന്ന് കരുതി ഇവിടെ നീട്ടാനുള്ളതല്ല, നീട്ടാനുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കുക.
അടുത്ത അക്ഷരം
അടുത്ത അക്ഷരം
ബ ഫത്ഹ ബ,
ഫത്ഹ ബ,
അലിഫ്, ബ,
അലിഫ്, ബ,
ബാദിയ.
ബാദിയ.
വഖഫ് ചെയ്യുമ്പോൾ ബാദി.
വഖഫ് ചെയ്യുമ്പോൾ ബാദി.
മധ്യത്തിലുള്ളതിന് ഉദാഹരണം തബാറക.
ഉള്ളതിന് ഉദാഹരണം തബാറക.
വഖഫ് ചെയ്യുമ്പോൾ തബാറക്.
വഖഫ് ചെയ്യുമ്പോൾ തബാറക്.
അവസാനത്തിലുള്ളതിന് ഉദാഹരണം അബ,
ഉള്ളതിന് ഉദാഹരണം അബ,
അബ.
അബ.
അടുത്ത അക്ഷരം ത, താബ, താബ്.
അടുത്ത അക്ഷരം ത, താബ, താബ്.
ഖിതാമുഹു, ഖിതാമു.
ഖിതാമുഹു, ഖിതാമു.
അതാ, സാ, സാലിസു, സാലിസ്.
അതാ, ഹാ, സാലിസു, സാലിസ്.
മസാനിയ, മസാനി.
ثانية, ثاني.
ഉൻസാ, ജാ, ജാഅത്ക, ജാഅത്ക.
ثا, ജാ, ജാഅത്ക, ജാഅത്.
യുജാഹിദു, യുജാഹിദ്.
യുജാഹിദു, യുജാഹിദ്.
സജാ, ഹാ, ഹാജജ്തും, ഹാജജ്തും.
സജാ, ഹാ, ഹാജജ്തും, ഹാജജ്തും.
യുഹാദിദി, യുഹാദിദ്.
യുഹാദിദി, യുഹാദിദ്.
വഅസ്ലഹ, ഖാ, ഖാദിഉഹും.
ലഹ, ഖാ, ഖാദിഉഹും.
തഖാസുമു, തഖാസും.
ഖാസുമു, ഖാസും.
അഖാ, അഖാ.
അഖാ, അഖാ.
ഈ രൂപത്തിൽ
ഈ രൂപത്തിൽ
തുടക്കത്തിൽ വിശദീകരിച്ചതുപോലെ പ്രത്യേകം മനസ്സിലാക്കി വായിക്കാൻ ശ്രദ്ധിക്കുക.
വിശദീകരിച്ചതുപോലെ പ്രത്യേകം മനസ്സിലാക്കി വായിക്കാൻ ശ്രദ്ധിക്കുക.
വോയിസിൻ്റെ ദൈർഘ്യം ഭയന്നുകൊണ്ടാണ് എല്ലാ വരിയിലും പ്രത്യേകം വിശദീകരിക്കാതെ
വോയിസിന്റെ ഭയന്നുകൊണ്ടാണ് എല്ലാം പ്രത്യേകം വിശദീകരിക്കാതെ
വായിച്ച്
വായിച്ച്
പൂർത്തിയാക്കിയത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
പൂർത്തിയാക്കിയത് പ്രത്യേകം മനസ്സിലാക്കുക.